KrishnaKripaSagaram.
അങ്ങയുടെ ആത്മാർത്ഥതയെയും സത്യസന്ധതയെയും നാം മാനിക്കുന്നു അന്തകരെ. നമ്മുടെ ഇപ്പോഴത്തെ ഗ്രഹനില അങ്ങ് ഗണിച്ച് പ്രവചിച്ചാലും.
മഹാരാജൻ, മഹാരാജൻ, അങ്ങയുടെ ഗ്രഹനില പ്രകാരം തെളിയുന്നത്
അങ്ങെന്താണ് ദുസ്സൂചകമായി നിർത്തിയത്?
അത് കേട്ടാൽ അങ്ങ് പതറരുത്. കാര്യങ്ങൾ അത്ര ശുഭകരമായിട്ടല്ല തെളിയുന്നത് പ്രഭു.
അതിനങ്ങ് ശരിക്കും ഗണിച്ചു നോക്കിയില്ലല്ലോ. അതിനു മുമ്പ് എങ്ങനെ പ്രവചിക്കാനാവും?
ഇവിടുന്ന് കൽപ്പിച്ചയച്ചപ്പോൾ തന്നെ ഞാൻ മഹാരാജാവിന്റെ ജാതകം സൂക്ഷ്മമായി ഗണിച്ചു നോക്കി. അതിനുമപ്പുറം വാൽനക്ഷത്രം വീണത് മാത്രമല്ല, രാഹുവിന്റെ നിൽപ്പ് ചോതി നക്ഷത്രത്തിന് എതിരെയാണ്. ചോതി അങ്ങയുടെ നക്ഷത്രമായ ചിത്തിരയുടെ സമീപസ്ഥവും. രോഹിണി ജന്മനക്ഷത്രമായിരിക്കെ ലഗ്നാധിപൻ ചിത്തിര നക്ഷത്രത്തിന്മേൽ നിഴൽ വീഴ്ത്തുന്നു. അതുമാത്രമല്ല, ഇതാദ്യമായി തെളിവാനിൽ ഇടിമുഴങ്ങിയിരിക്കുന്നു. ഗ്രഹനില പ്രകാരവും ഇത് അങ്ങയുടെ അധികാര പദവിക്ക് ഭംഗം വരുത്തി വയ്ക്കാം. മഹാരാജൻ, അങ്ങയുടെ നന്മയ്ക്ക് വേണ്ടി ഞാനൊന്ന് പറയട്ടെ. അങ്ങ് വളരെ വളരെ സൂക്ഷിക്കണം. അങ്ങേക്കിത് ക്ലേശങ്ങളുടെ കാലമാണ്. ആലോചന കൂടാതെ ഒരു കാര്യത്തിനും അങ്ങ് എടുത്തു ചാടരുത്. വിജയം അങ്ങയെ അനുഗ്രഹിക്കുന്ന കാലഘട്ടമല്ല ഇത്. പകയും വൈരവും പുലർത്തുന്ന സമീപനങ്ങളൊന്നും തന്നെ ഈ ഘട്ടത്തിൽ ആശാസ്യമല്ല.
ദോഷഫലങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം നിർദ്ദേശിക്കാനാണ് അങ്ങയെ വിളിച്ചിരിക്കുന്നത്. അതെന്താണെന്ന് നിർദ്ദേശിക്കൂ.
അല്പം സമയം അനുവദിച്ചാലും മഹാരാജൻ, ഏത് ദോഷങ്ങൾക്കും പ്രതിവിധിയുണ്ട്.
എങ്കിലത് എത്രയും പെട്ടെന്നാകട്ടെ.
ഉത്തരവ് മഹാരാജൻ.
മഹാരാജൻ, പ്രതിവിധികൾ ഉള്ളപ്പോൾ അങ്ങെന്തിനു പ്രയാസപ്പെടണം?
അതെ അതെ.
നീ വിവശയായിരിക്കുന്നല്ലോ, എന്താണ് കാര്യം?
നാളെ പ്രഭാതത്തിൽ കൃഷ്ണൻ ഗോകുലം വിട്ടു പോവുകയാണെന്ന് കേട്ടു.
കൃഷ്ണൻ ഇവിടെ വിട്ട് മധുരയിലേക്ക് പോവുകയാണ്, അത് നീ അറിഞ്ഞോ?
ഏ,
നമുക്കത് തടഞ്ഞേ പറ്റൂ.
വേണം, പക്ഷെ എങ്ങനെ?
നമ്മൾ എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. പാവം രാധ, അവളെ ഇതാരെങ്കിലും അറിയിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. രാധേ, രാധേ,
രാധേ,
രാധേ,
രാധേ, രാധേ,
രാധേ,
ഇവളിത് എവിടെ പോവാനാ? രാധേ! ആ, ദാ അവൾ അവിടെ തനിച്ചിരുന്ന് ദിവാസ്വപ്നം കാണുക. രാധേ, ഞങ്ങൾ നിന്നെ എവിടെയെല്ലാം തിരക്കി.
നീ ഇവിടെ വന്ന് തനിച്ചിരിക്കാൻ കണ്ട നേരം.
അതെ, അവള് ദിവാസ്വപ്നം കാണുകയാവും.
നീ ആരെക്കുറിച്ചാണോ കിനാവ് കാണുന്നത്? ആ ആളിവിടം വിട്ട് പോവുകയാണ്, അത് നീ അറിഞ്ഞോ?
ഇവൾക്കെന്താ വിഭ്രമം ബാധിച്ചോ? കൃഷ്ണൻ പോകുന്ന വിവരം കേട്ടിട്ട് പോലും നിർവികാരമായുള്ള ഇരിപ്പ് കണ്ടില്ലേ? രാധേ, നീ കേൾക്കുന്നില്ലേ ഞങ്ങൾ പറയുന്നത്?
ഉണ്ട്,
എന്നിട്ടാണോ നിശ്ചല ഈ ഇരിപ്പ്? കൃഷ്ണൻ ഗോകുലം വിട്ടു പോവുകയാണ്, അതറിഞ്ഞോ നീ?
അറിഞ്ഞു.
എന്നിട്ടും നീ എന്താണ് ഇങ്ങനെ ഇവിടെ വന്ന് തനിച്ചിരിക്കുകയാണോ വേണ്ടത്?
ഞാൻ പിന്നെ എന്ത് ചെയ്യാൻ?
നീ കൃഷ്ണന്റെ അടുക്കൽ ചെല്ലൂ, എന്നിട്ട് കൃഷ്ണനെ തടയൂ.
ഞാൻ വിലക്കിയാൽ അനുസരിക്കുമായിരുന്നെങ്കിൽ നിശ്ചയമായും ചെയ്തേനെ. പക്ഷേ അത് സംഭവ്യമല്ല.
നീ കണ്ടുവോ കൃഷ്ണനെ? ഇവിടെ വന്നിരുന്നുവോ?
വന്നിരുന്നു,
എന്നിട്ട്
തിരിച്ചുപോയി.
നിനക്ക് തടയാമായിരുന്നില്ലേ? എന്തുകൊണ്ട് ശ്രമിച്ചില്ല?
ശ്രമിച്ചതാണ്, പക്ഷേ കണ്ണും പോയി.
നീ പോകാൻ അനുവദിച്ചുവെന്നോ?
അതേ നിർവാഹം ഉണ്ടായിരുന്നുള്ളൂ.
രാധേ, പ്രേമത്തിൽ ഇങ്ങനെ ആരെങ്കിലും പരാജയം സ്വയം വരിക്കുമോ? വരൂ, എഴുന്നേൽക്കൂ, നമുക്ക് കണ്ണന്റെ അടുത്ത് പോകാം. ഞാൻ ചോദിക്കാം കണ്ണനോട്, ഒരുവളുടെ മനസ്സിൽ ഇങ്ങനെ പ്രേമത്തിന്റെ ജ്വാല പകർത്തിയിട്ട് അകന്നു പോകുന്നത് എവിടുത്തെ ന്യായമാണെന്ന്. എല്ലാവരുടെ മുന്നിൽ വെച്ചും നിനക്ക് വേണ്ടി ഞാൻ നീതി ചോദിക്കാം.
കണ്ണന്റെ കള്ളക്കളി പുറത്താക്കേണ്ടത് തന്നെ. നിന്റെ കൂടെ വാസരങ്ങൾ ഒന്നിച്ച് ചിലവഴിച്ച് സ്വപ്നങ്ങൾ നൽകി നിന്റെ മനസ്സിനെ മോഹിപ്പിച്ചതല്ലേ? അതൊക്കെ കേവലം വിനോദമെന്നോ? എങ്കിലതറിയണമല്ലോ, നിന്നെ വഞ്ചിച്ചും സങ്കടപ്പെടുത്തിയും കണ്ണന് പോകാൻ സാധിക്കുമോ എന്ന്.
ഇല്ല, ഞാൻ വരില്ല.
എന്തുകൊണ്ട്? നിനക്ക് വേണ്ടി ഞങ്ങൾ എന്തിനും തയ്യാറാണ്.
അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവും. പക്ഷേ ഒരിക്കലും ലോകത്തിന്റെ മുന്നിൽ വെച്ച് ഞാനെന്റെ പ്രേമത്തെ നിന്ദിക്കുകയില്ല. എന്റെ പ്രിയതമനെ അപമാനിക്കാൻ ഇടവരുത്തുകയുമില്ല.
രാധേ, ഇതെന്തൊരുവിധ അനുരാഗമാണ് നിന്റേത്? സ്വയം നേറുകയും പ്രിയതമനെ സംരക്ഷിക്കുകയും ചെയ്യുക, ഇതെങ്ങനെ സാധ്യമാവും?
പ്രേമവിരഹത്തിന്റെ ഔഷധം പ്രേമം തന്നെയാണ്, അല്ലാതെ വിദ്വേഷമല്ല.
നീ തന്നെയാണ് രാധേ. നിനക്ക് ആവശ്യമില്ലെങ്കിലും ഞാൻ കണ്ണനെ കണ്ട് ന്യായം ചോദിക്കാൻ തന്നെ പോവുകയാണ്. കണ്ണൻ ഉത്തരം തന്നേ പറ്റൂ. വരൂ എല്ലാവരും.
അമ്പാടി പൈതലേ, അമ്പാടി പൈതലേ, അമ്മ തന്നോമലേ ആരോമലേ, നീ പിരിഞ്ഞകലുമ്പോൾ ഇടനെഞ്ചു പിടയുന്നു, നെഞ്ചകം നീറുന്നു കണ്ണാ, നെഞ്ചകം നീറുന്നു കണ്ണാ. ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാതെ, ഒരു പോള കണ്ണടയ്ക്കാതെ, കണ്ണിനു കണ്ണായി കാത്തതല്ലേ നിന്നെ, ഇങ്ങനെ കാണാതിരിക്കും ഇനി, ഇങ്ങനെ കാണാതെ കഴിയും ഞാൻ.
വിരഹവിപഞ്ചികയിൽ ശ്രുതിയുയരുന്നു, വേദന സമുദ്രമായി അലതല്ലുന്നു. വീഥികൾ വാടികൾ കേളി നികുഞ്ചങ്ങൾ വിളറുന്നു, വിങ്ങുന്നു, മൂകമാകുന്നു. ഉഷസൂര്യമാണിക്യം ഇരുൾ പക്ഷി കവരുമ്പോൾ പകച്ചു നിൽക്കുന്നൊരു പകൽ പോലെ ഓരോ മനസ്സിലും നിറയുന്നു മൗനം, മിഴികളിൽ കണ്ണീരിൻ പ്രളയം.
മുരളീഗാന ലഹരിയിലലിയാതെ കറുകനാമ്പുണ്ണാതെ ഗോക്കൾ നിൽപ്പൂ. വർണ്ണക്കിനാവുകൾ പാതിയിൽ വെടിഞ്ഞു വിടരാതെ നിൽപ്പൂ മുകുളങ്ങൾ.
കുഞ്ഞു പാദങ്ങൾ പതിഞ്ഞൊരീ മണ്ണിന് മഞ്ഞും തീ പോലെ പൊള്ളുന്നു. നിൻമുഖം കാണാതെ നിൻമൊഴി കേൾക്കാതെ എങ്ങനെ പുലരുമീ വൃന്ദാവനം?
രഥചക്രമുരുളുന്ന വീഥികൾ എൻ്റെ ഹൃദയത്തിൽ കഥനത്തിൻ താഴ്വരയിൽ ഒരു നാളും പിരിയില്ലെന്നോതിയതെല്ലാം മറന്നു നീ അകലേക്കു മറഞ്ഞതെന്തേ? എങ്ങനെ നീ എന്നെ മറന്നു കണ്ണാ? എന്നാത്മനായകാമുകിൽ വന്ന രാവു മറഞ്ഞാൽ നിലാവുണ്ടോ? നീയില്ലെങ്കിലേ രാധയുണ്ടോ? വൃന്ദാവനമുണ്ടോ? രാധ തൻ മനമിത് പിടയുന്നു കണ്ണാ ശരമേറ്റ ശാരിക പോലെ.
ആരാണ് നിങ്ങളൊക്കെ?
ഞങ്ങൾ
ഞങ്ങള് തന്നെ.
എന്തിനായിട്ടാണ് നിങ്ങളുടെ ഈ സാഹസം?
കണ്ണനെ ഗോകുലത്തിൽ നിന്ന് പോവാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
പക്ഷെ എന്തുകൊണ്ട്?
നോക്കൂ, അങ്ങ് എത്ര പ്രാവശ്യം എന്തിനെ എന്ന് ചോദിക്കും. അതിന് എത്ര പ്രാവശ്യം ഞങ്ങൾ മറുപടി തരണം? ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, കണ്ണനെ ഗോകുലത്തിൽ നിന്ന് പോവാൻ അനുവദിക്കില്ല. ഇതിൽ എന്തിനെന്ന ചോദ്യത്തിന്റെ ആവശ്യമേ ഇല്ല.
പക്ഷെ ബാലികമാരെ, ഞങ്ങൾക്ക് മഥുരയിലെത്തണം. മാർഗം തടസ്സപ്പെടുത്തി ഞങ്ങളുടെ സമയം വൈകിക്കരുത്.
അങ്ങേക്ക് വേഗം പോകണമെങ്കിൽ കണ്ണനെ താഴെ ഇറക്കൂ, എന്നിട്ട് സ്വയം രഥവുമായി പൊയ്ക്കൊള്ളൂ. ഞങ്ങൾക്കതിൽ യാതൊരു വിരോധവും ഇല്ല.
കണ്ണനെ കൂടെ കൊണ്ടുപോയില്ലെങ്കിൽ എന്റെ ദൗത്യം വ്യർത്ഥമായി പോകും.
ആ, അങ്ങ് കണ്ണനെ കൊണ്ടുപോവുകയാണെങ്കിൽ ഞങ്ങളുടെ ജീവിതം തന്നെ വ്യർത്ഥമായി പോകും.
അങ്ങയുടെ നാമം അക്രൂരൻ എന്നാണെന്നറിഞ്ഞു. പാമ്പിന്റെ വിഷം പോലെ അങ്ങയുടെ ഉള്ളിൽ ക്രൂരത നിറഞ്ഞിരിക്കുകയാണ്.
അങ്ങ് ആരെയാണോ കൊണ്ടുപോകുന്നത്? ആ കണ്ണനില്ലാതെ ഈ ഗോകുലവും ഈ വൃന്ദാവനവും ഇവിടുത്തെ ചെടികളും പൂങ്കാവനവുമൊക്കെ നിസ്തേജമായി പോകും. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഇത് സമ്മതിക്കില്ല. കണ്ണനെ കൊണ്ടുപോകണമെങ്കിൽ ആദ്യം ഞങ്ങളെ രഥം കയറ്റി കൊന്നുകളയൂ. കണ്ണനില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് പ്രാണൻ എന്തിനാണ്?
ഞങ്ങളോട് ഇങ്ങനെ കഠിനമായി പ്രവർത്തിക്കരുത് ഗുരു. കൈകൂപ്പി യാചിക്കുകയാണ്. ഇങ്ങനെ ശിക്ഷിക്കാതെ ദയ കാണിക്കൂ.
നാം ആരെയും ശിക്ഷിക്കുകയല്ല. കണ്ണന്റെ മാതാപിതാക്കളുടെ ആജ്ഞ പാലിക്കുക മാത്രമാണ്. ആ ആജ്ഞ പാലിക്കേണ്ടത് അവരുടെയും കൂടെ ധർമ്മമാണ്.
ഞങ്ങളെ ധർമ്മത്തെ പറ്റിയൊന്നും പഠിപ്പിക്കേണ്ട. ഞങ്ങൾ സാധാരണക്കാരായ പാവം ഗോപികമാരാണ്. ഞങ്ങൾക്ക് ഇത്രയേ അറിയൂ. നിഷ്കളങ്കയായ ഒരു പാവം പെൺകുട്ടിയിൽ പ്രേമത്തിന്റെ ജ്വാല കൊളുത്തിയിട്ട് അവളെ വിട്ടെറിഞ്ഞു പോവുക എന്നത് ധർമ്മമല്ല, വഞ്ചനയാണ്, മഹാപാപമാണ്.
ഇദ്ദേഹത്തോട് എന്തു പറയാനാണ്? തേരിലിരിക്കുന്ന നിർദ്ദയനായ കണ്ണനെ നോക്കൂ. മൗനമായി ഇരുന്ന് നമ്മുടെ വേദന തമാശയെ കാണുകയാണ്.
ഗുരുവര്യനോട് ഒന്നും പറയാത്തതെന്ത്?
ഇദ്ദേഹത്തോട് എന്തെങ്കിലും പറയാൻ ഞാൻ അശക്തനാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്നാൽ ഇതെന്റെ മാതാപിതാക്കളുടെ ആജ്ഞയാണ്. അതിനാൽ ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ പോയേ തീരൂ.
പ്രേമവിരഹത്തിനുള്ള ഔഷധം പ്രേമം തന്നെയാണ്, വിദ്വേഷമല്ല. പ്രേമവിരഹം എന്ന അവസ്ഥ സംസാര ദുഃഖത്തിൽ ഉൾപ്പെടുന്നു. പക്ഷേ വേദനകൾക്കുള്ള പ്രതിവിധി ഒരിക്കലും വിദ്വേഷമായിക്കൂടാ. ദ്രഷ്ടാവിന്റെ കാഴ്ചയ്ക്കനുസരിച്ചാണ് എന്തും അനുഭവവേദ്യമാവുന്നത്. ഇവിടെ രാധയുടെ കാഴ്ച നൈരാശ്യാധിഷ്ഠിതമല്ല, വിദ്വേഷകലുഷവുമല്ല. വിരഹാവസ്ഥയെ പ്രേമമെന്ന നിസ്വാർത്ഥ വികാരത്താൽ മറികടക്കുക. അതിനർത്ഥം പ്രേമത്തെ തന്നെ ഒരു ബ്രഹ്മാനുഭവമാക്കുക എന്നും ബ്രഹ്മാനുഭവത്തിൽ അഭാവമെന്ന ഭാവം താനെ മാഞ്ഞു പോകുന്നു.